ഹായ്, ഞാൻ നവാസ് മനിലാസ്. നമ്മളെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡ് എലക്ഷൻ ബൂത്താണ് നമ്മളെ പള്ളിപ്പടി മദ്രസ. തിരക്കൊന്നുമില്ല കേട്ടോ, രാവിലെ തന്നെ കുഴപ്പമൊന്നുമില്ല. അത്ര വലിയ പോളിംഗൊന്നും രാവിലെ വന്നില്ല. എല്ലാ സ്ഥാനാർത്ഥികളും ഉണ്ട് കട്ടയ്ക്ക് ഇവിടെ. ഏതായാലും നല്ലൊരു മത്സരമാണ്. മത്സരം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എലക്ഷൻ ഇന്ന് വരും, നാളെ പോവും. നമുക്ക് നാളെയും കാണേണ്ടവരാണ് എല്ലാവരും. അപ്പം തമ്മിൽ തമ്മിൽ ആരും ഒരു പ്രശ്നമില്ലാണ്ട് ഐക്യത്തോടു കൂടി പോട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുക. പിന്നെ ആര് ജയിച്ചാലും നാട് നന്നാവണം, അതാണ് നമ്മളുദ്ദേശം. അപ്പം ആസിഫ്, അബ്ദുള്ളക്കുട്ടി, റഹീം ഇവരാണ് നിൽക്കുന്നത്. നമ്മളെ പഴയ സ്ഥാനാർത്ഥികളെ കണ്ടങ്ങൾ, അതൊരു വേറിട്ട കാഴ്ച തന്നെയാണ്. പഴയ സ്ഥാനാർത്ഥികളാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാണ്. എതിരാളികൾ ഇപ്പം ഇരിക്കണ ഇരുത്തം നോക്കി വോട്ട് ചെയ്യാൻ ഒരുമിച്ച്, അത് വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ. അവർ നല്ല സന്തോഷത്തോടു കൂടി അന്നും ഇന്നും സൗഹൃദം നിലനിർത്തിക്കൊണ്ട്.